റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ ദേവാലയങ്ങളിലെ പ്രാർത്ഥനകൾ നിരോധിച്ച UKRAINE ഗവൺമെന്റിന്റെ നടപടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ആശങ്ക ജനിപ്പിക്കുന്നതായി ഫ്രാൻസിസ് മാർപ്പാപ്പ. UKRAINE ന്റെ മണ്ണിൽ റഷ്യൻ ഓർത്തഡോക്സ് സഭയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ നിയമമാണ് UKRAINE ഗവൺമെന്റ് പാസാക്കിയത്.
RUSSIA UKRAINE സംഘർഷം തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ ദേവാലയങ്ങളിലെ പ്രാർത്ഥനകൾ നിരോധിച്ച് UKRAINE സർക്കാർ. UKRAINE ഗവൺമെന്റിന്റെ നടപടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ആശങ്ക ജനിപ്പിക്കുന്നതായി ഫ്രാൻസിസ് പാപ്പ അറിയിച്ചു. UKRAINE ന്റെ മണ്ണിൽ റഷ്യൻ ഓർത്തഡോക്സ് സഭയ്ക്ക് വിലക്കേർപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ നിയമമാണ് UKRAINE ഗവൺമെന്റ് പാസാക്കിയത്. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവർ എല്ലാവർക്കും വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നതെന്നും പ്രാർത്ഥിക്കുന്നതുകൊണ്ട് ഒരു വ്യക്തിയും തിന്മ പ്രവർത്തിക്കുകയില്ലെന്നും മാർപ്പാപ്പ പറഞ്ഞു. ആരെങ്കിലും സ്വന്തം രാജ്യത്തിനെതിരായി തിന്മ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവൻ കുറ്റക്കാരനാണ്. എന്നാൽ പ്രാർത്ഥിച്ചതുകൊണ്ടാണ് ആ തിന്മ പ്രവർത്തിച്ചതെന്ന് പറയാനാവില്ല. അതുകൊണ്ട് സ്വന്തം സഭയെന്ന് കരുതുന്നവയിൽ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യം അനുവദിക്കണം. ദയവ് ചെയ്ത് നേരിട്ടോ അല്ലാതെയോ ഒരു ക്രൈസ്തവ സഭയെയും നിരോധിക്കരുത്. ദേവാലയങ്ങളെ തൊടുവാൻ പാടില്ലെന്നും പാപ്പ അറിയിച്ചു. റഷ്യൻ ഓർത്തഡോക്സ് സഭ പുടിൻ നേതൃത്വം നൽകുന്ന സ്വേച്ഛാധിപത്യ ക്രിമിനൽ ഭരണകൂടത്തിന്റെ ഭാഗമായി മാറി എന്നാരോപിച്ചാണ് UKRAINE ഭരണകൂടം രാജ്യത്തെ റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ പ്രാർത്ഥനകൾക്ക് വിലക്കേർപ്പെടുത്തിയത്. പുടിന്റെ വിവേകരഹിതമായ നയങ്ങളെ പിന്തുണയ്ക്കുന്നതിനും UKRAINEനെതിരെ RUSSIA നടത്തുന്ന യുദ്ധത്തെ ന്യായീകരിക്കുന്നതിനും വേണ്ടി RUSSIA റഷ്യൻ ഓർത്തഡോക്സ് സഭയെ ഉപകരണമാക്കുകയാണെന്നും UKRAINE ഗവൺമെന്റ് ആരോപിച്ചു. മോസ്കോയുമായി ബന്ധം പുലർത്തുന്ന യുക്രൈനിയൻ ഓർത്തഡോക്സ് സഭ അടക്കമുള്ള എല്ലാ സഭാ വിഭാഗങ്ങൾക്കും RUSSIAയുമായി ബന്ധം ഏർപ്പെടുത്തുന്നതിന് പുതിയ നിയമം പ്രചോദനം നൽകുമെന്നും UKRAINE പാർലമെന്ററി news ഏജൻസിയുടെ കുറിപ്പിൽ പറയുന്നു. International desk, Shekinah news.